ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നും വന്നിട്ടുള്ളത് മൊഞ്ചുള്ള കുറച്ചധികം പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് കളറിൽ ചെയ്തിട്ടുള്ള ഈ ഒരു പർദ്ദയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏത് കളറിൽ വേണിച്ചാലും ചെയ്തുതരാൻ പറ്റും. നിതയിലായിക്കോട്ടെ, സൂമിലായിക്കോട്ടെ, അല്ലെങ്കിൽ സിവയിലോ റുക്സാറിലോ ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയുകൊണ്ടു നല്ലൊരു എന്താ പറയുക ഗൗൺ ടൈപ്പിൽ വന്നിട്ടുള്ള പർദ്ദയാണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവാൻ. അപ്പോൾ ഈ ഒരു പർദ്ദ വന്നിട്ട് കളറിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഫസ്റ്റിൽ കുറച്ച് കളർ പർദ്ദകൾ തന്നെയാണ് കേട്ടോ ഇന്ന് കാണിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടിച്ചെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. കൂടെ നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടത്, ഫ്രണ്ട് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ, ഏതാണ് നെക്ക് വേണ്ടിയത് ഒക്കെ നിങ്ങൾ എഴുതിയിടുക കേട്ടോ. അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് കളർ കളേഴ്സ് ഏത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാലും ചെയ്യാൻ പറ്റും കേട്ടോ. ഈ സെയിം തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് കളർ ചാർട്ടൊക്കെ ഞാൻ ഓർഡർ ചെയ്യണ സമയത്ത് അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് കളറൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വർക്കിൻ്റെ കളറ് വർക്കിൻ്റെ കളറും കസ്റ്റമൈസ്ഡ് ആട്ടോ. മൊത്തത്തിൽ കസ്റ്റമൈസ്ഡ് ആണ്. എങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാലും പർദ്ദ ചെയ്തുതരാൻ പറ്റും. പാലൊക്കെ കുടിക്കുന്ന കുട്ടികളുള്ള ഉമ്മമാരാച്ചാൽ ഫീഡിങ് പേർപ്പസ് വെച്ചുകൊണ്ട് ചെയ്തിരുന്നതാട്ടോ. ഇത് സി വൈ ക്ലോത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നിങ്ങൾക്കറിയാലോ, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ബ്ലാക്കിലൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത് ഷിഫോണിൽ ജോർജറ്റിലുള്ള മോഡലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഏറ്റ അറ്റാച്ച്ഡ് ആയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റണ വിധത്തിൽ കോട്ടും ഇന്നറും അറ്റാച്ച്ഡ് ആയിട്ട് വേണമെന്ന് വെച്ചാൽ അങ്ങനെ, എല്ലാം റിമൂവ് ചെയ്യാൻ പറ്റണ വിധത്തിലാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പർദ്ദ തന്നെയാണ്. വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് റിപ്ലൈ ഇല്ല വെച്ചെങ്കിൽ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. കോട്ട് ഇന്നറായിട്ട് ചെയ്യേണ്ട ആൾക്കാരാച്ചെങ്കിൽ ഓർഡർ ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ ചോദിക്കണ സമയത്ത് കോട്ട് ഇന്നറിൻ്റെ റേറ്റ് തന്നെ ചോദിക്കുക കേട്ടോ. ഇന്നർ ഇല്ലാണ്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ ഓർഡർ ചെയ്യണ സമയത്ത് ഇന്നർ വേണ്ട, അപ്പോൾ എത്ര റേറ്റ് ആവുന്നുള്ളത് ചോദിക്കുക. അപ്പോൾ ഭംഗിയുള്ള പർദ്ദ തന്നെയാണ് കൊടുത്തിട്ടുള്ളതൊക്കെ തന്നെ. നല്ലൊരു ബ്ലാക്ക് വർക്ക് അതിനകത്ത് വന്നിട്ടുണ്ട്. വർക്കിൻ്റെ കളർ കസ്റ്റമൈസ്ഡ് ആണ്. Black, copper, silver, gold, grey, pink ഒക്കെ ഇതിലും ചെയ്തു തരും കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പർദ്ദയാണ്. വൈറ്റിലാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു വർക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായ പർദ്ദ വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. കൂടെ നിങ്ങളെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ് ഒക്കെ ഇതും എഴുതിയിടുക കേട്ടോ. ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, മൂന്ന് പേർക്ക് പർദ്ദ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്ന് പേരുടെയും നമ്പർ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ പർദ്ദയൊക്കെ അയക്കുന്നതാണ്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. ഇതിൻ്റെ ചാല് നിങ്ങൾ നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു വർക്ക് സ്ലീവിൽക്കായിട്ടും അടിവശത്തായിട്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഈ ഒരു സെയിം വർക്ക് ഫുള്ള് ബ്ലാക്കിൽ ബ്ലാക്കായിട്ട് വേണമെന്ന് വെച്ചാൽ അങ്ങനെ ഒക്കെ ചെയ്തിരുന്നതാണ്. അതൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയട്ടോ വേണ്ടിയത്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദകളാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ച് റിപ്ലൈ ഇല്ല വെച്ചെങ്കിൽ ദയവ് ചെയ്ത് ഫോൺ ചെയ്യുക. അത്രയും മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എനിക്കൊരു ഇൻസ്റ്റ പേജ് ഉണ്ട്. അതിൻ്റെ എന്താ പറയുക ലിങ്ക് ഞാൻ ഷോപ്പ് അഡ്രസ്സിൻ്റെ കൂടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് നോക്കുക, നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നുണ്ടു. അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. ഞാൻ പറഞ്ഞല്ലോ കോട്ടും ഇന്നറുമായിട്ട് വേണ്ടുന്നവർ അങ്ങനെ തന്നെ പറയണം കേട്ടോ. എല്ലാം നോർമൽ പർദ്ദയായിട്ട് മതി, അതായത് ഫ്രണ്ട് ക്ലോസ്ഡ് ആയിട്ട് മതി വെച്ചാൽ അത് പറയാം. അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. ബ്ലാക്കിൽ ബ്ലാക്ക് ആട്ടോ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെ സ്ലീവ് എൻഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ടു. എൻ്റെ ഒരു ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് സുമിയ ബയാസ് എന്നാട്ടോ. ഇനി ഷോപ്പിൽ വരുന്ന സമയത്ത് നിങ്ങൾ വിചാരിച്ച മോഡൽ ഇല്ല എങ്കിൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്. ആ ഒരു ഓർഡർ കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. വീട്ടിലേക്ക് പർദ്ദ എത്തിച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി ആണ്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദകളാണ് ഇന്ന് കൊടുത്തിട്ടുള്ളതൊക്കെ തന്നെയും വാങ്ങിക്കാൻ താല്പര്യമുള്ള ഒരു മെസ്സേജ് അയക്കുക. പർദ്ദൻ്റെ അടിവശത്തും ഫ്രണ്ട് സ്ലീവിൽക്കുമായിട്ടല്ലേ ഈ ഒരു വർക്ക് വരുന്നത്. ഇനി നിങ്ങൾക്ക് സെലഫി വേണം ഇതേ ഒരു മോഡലിൽ വർക്ക് ചെയ്തിട്ടെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. ഏത് സൈസിലാണ് വേണ്ടതെന്നുള്ളതൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയാട്ടോ വേണ്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.